പകരത്തിന് പകരം അക്രമവുമായി S F ഐയും A B V പിയും. Panthalam N S S കോളേജിലെ ഇന്നലത്തെ സംഘർഷം പുറത്തേക്കും വ്യാപിക്കുകയാണ്. കോളേജിലെ A B V P പ്രവർത്തകൻ ശ്രീനാഥിന്റെ ഏഴംകുളത്തെ വീടിന് നേരെയും Panthalam R S S കാര്യാലയത്തിന് നേരെയും ഇന്നലെ രാത്രിയിൽ ആക്രമണമുണ്ടായി.
Panthalam N S S കോളേജിലെ സംഘർഷത്തിന് പിന്നാലെ അക്രമ പരമ്പര. ഗവർണർ വിഷയത്തിൽ എതിർത്തും അനുകൂലിച്ചും കോളേജിൽ കെട്ടിയ ബാനറുകളാണ് പ്രശ്നത്തിന്റെ തുടക്കം. ഇന്നലെ കോളേജ് ക്രിസ്മസ് ആഘോഷത്തിനിടയിൽ A B V P S F I പ്രവർത്തകർ ഏറ്റുമുട്ടിയിരുന്നു. ഇതിൽ ഏഴ് S F I പ്രവർത്തകർക്ക് തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റു. ഈ സംഭവത്തിന് പിന്നാലെയാണ് കോളേജിലെ A B V P പ്രവർത്തകൻ ശ്രീനാഥിന്റെ ഏഴാംകുളത്തെ വീട് രാത്രിയിൽ S F I പ്രവർത്തകർ അടിച്ചു തകർത്തത്. മുളകുപൊടി വിതറിയ ശേഷം വടിവാള് വീശി വധഭീഷണി ഉയർത്തിയാണ് അക്രമി സംഘം മടങ്ങിയത്.
ഒരു പതിനൊന്നരയായപ്പോൾ ഞങ്ങൾ കിടന്നു. ഒരു പതിനൊന്നേ മുക്കാൽ സമയത്ത് ഒരു മൂന്ന് കാറിൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം ആൾക്കാർ മതിൽ ചാടി കയറി വന്ന് ഗേറ്റൊക്കെ അടിച്ച് തകർത്ത്, പിന്നെ വീടിൻ്റെ ജനലും എല്ലാം അടിച്ച് തകർത്ത്.
Panthalam R S S കാര്യാലയത്തിന് നേരെയും ഇന്നലെ രാത്രിയിൽ ആക്രമണമുണ്ടായി. ബൈക്കിലെത്തിയ സംഘം ജനൽ ചില്ലുകൾ തകർത്തു. പ്രദേശവാസികൾ ഓടിക്കൂടിയപ്പോഴാണ് സംഘം രക്ഷപ്പെട്ടത്. തുടരാക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട കൃത്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് ജില്ലാ പോലീസും. Mathrubhumi News, പത്തനംതിട്ട.